നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച താരം ഞാനാണ്, ഞാൻ എല്ലാവരേക്കാളും മികച്ചവനാണ് എന്നൊക്കെ പലപ്പോഴായിട്ട് CR7 പറയാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസാണ് കാണിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ് നിങ്ങളെക്കാൾ മികച്ച കളിക്കാരൻ എംബാപ്പയാണെന്ന്. ആരാ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ മകനാണ്. എന്ത് ചെയ്യും മക്കളൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ? Cristiano തന്നെ ആ കാര്യം ഇപ്പോൾ തുറന്നു പറയുകയാണ്. ആ വീഡിയോ ഒക്കെ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൽ Cristiano Ronaldo പറയുകയാണ്, എൻ്റെ മകൻ മാറ്റിയോ Mbappe യെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവൻ ചിലപ്പോൾ പറയാറുണ്ട്, "Dad, he's better than you", നിങ്ങളെക്കാൾ മികച്ചവനാണ് Mbappe എന്ന്. അപ്പോൾ ഞാൻ തിരിച്ചു പറയും, ഞാനാണ് എംബാപ്പയേക്കാൾ better, Dad is better than Mbappe, കാരണം എനിക്ക് എംബാപ്പയേക്കാൾ കൂടുതൽ ഗോളുകളുണ്ട് എന്നാണ് തിരിച്ച് Cristiano പറയാറുള്ളത്. എന്തായാലും വല്ലാത്ത ഒരു അവസ്ഥയാണത്. മക്കൾ മുഖത്ത് നോക്കി പറയുകയാണ്, നിങ്ങളല്ല, നിങ്ങളെക്കാൾ മികച്ച കളിക്കാരൻ മറ്റാളാണ്. ആരോട്? Cristiano യോട്. സോ Cristiano എന്തായാലും അത് രസകരമായിട്ട് എടുത്തുകൊണ്ടാണ് ആ ഒരു ഇൻ്റർവ്യൂവിൽ ഇക്കാര്യം പറയുന്നത്. തമാശയാണ്, തമാശയായി ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. മകൻ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, അപ്പോൾ ഞാൻ അവനോട് തിരിച്ചു പറയും, ഞാനാണ് എംബാപ്പയേക്കാൾ ബെറ്റർ, നോക്കുക ആരാണ് കൂടുതൽ ഗോളടിച്ചത് നോക്കുക എന്ന് ഞാൻ പറയാറുണ്ട് എന്ന് Cristiano പറയും. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ Cristiano യുടേത് പുറത്തിറങ്ങാൻ പോവുകയാണ്. തിങ്കളാഴ്ചയായിരിക്കും ആ ഇൻ്റർവ്യൂ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അതിൽ നമ്മളൊക്കെ കാത്തിരിക്കുന്ന കുറേ കാര്യങ്ങൾക്ക് Cristiano മറുപടി പറയും. ഒന്നാമത് ഒരു കാര്യം, "Why did you leave Real Madrid?" എന്തിന് നിങ്ങൾ Real Madrid വിട്ടു? അപ്പോൾ അത് പലപ്പോഴും ആരാധകർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. സോ CR7 കുറച്ച് നാൾ കൂടിയൊക്കെ എന്തായാലും കുറച്ച് വർഷങ്ങൾ കൂടി റയൽ തുടരാമായിരുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ വിട്ടുപോയി. അതിൻ്റെ പിന്നിലെ കാരണം എന്താണ്? പിന്നൊരു ചോദ്യം, "Are you best player in the history?" CR7 എന്ത് മറുപടി പറയും? ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം നിങ്ങളാണോ എന്ന് CR7ൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയല്ലേ? അപ്പോൾ എന്തായിരിക്കും മറുപടി? അതുപോലെ തന്നെ അദ്ദേഹത്തോട് അടുത്തൊരു ചോദ്യം, "Was it possible for you to play with Barcelona and make your history with them?" റയലിലാണല്ലോ Cristiano ചരിത്രം കുറിച്ചത്. ബാഴ്സക്കൊപ്പം കളിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നുവോ? അവിടെ നിങ്ങൾക്ക് ചരിത്രം കുറിക്കാൻ കഴിയുമായിരുന്നുവോ? ഇനി നോക്കുക, ഇനി നോക്കുക. വേറൊരു ചോദ്യം, "Why do some people talk about Messi like he's your enemy?" ചിലരെങ്കിലും മെസ്സിയെക്കുറിച്ച് പറയാറുണ്ട്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ശത്രുവാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ ശത്രുവാണെന്ന തരത്തിൽ എന്തുകൊണ്ടാണ് ചിലർ സംസാരിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. കാണ്ട് വെയിറ്റ് എന്നാണ് ഈ ഒരു ഇൻ്റർവ്യൂവിനെ പറ്റി പറയാൻ കഴിയുക. തിങ്കളാഴ്ച ആ ഇൻ്റർവ്യൂ പുറത്തുവിടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.